നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് കോൺഗ്രസ് തങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട് ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിക്കുന്നതിന് ഏതാണ്ട് 4-5 മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഞാൻ കൃത്യമായി ആര്യാടൻ ഷൗക്കത്തായിരിക്കും സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞൊരു വീഡിയോ എടുത്തിരുന്നു. കൂടാതെ ആര്യാടൻ ഷൗക്കത്ത് അവിടെ 32,000 വോട്ടുകൾക്ക് ജയിക്കും എന്ന് പറഞ്ഞിരുന്നു. നിങ്ങൾക്കറിയാം, ആ സമയത്ത് അങ്ങനെ പറയാനുണ്ടായ ഒരു സാഹചര്യം, ഞാൻ അതിനു മുമ്പുള്ള ഒരാഴ്ചകളിൽ നിലമ്പൂരിൽ വളരെ വിശദമായിട്ടുള്ള ഒരു സർവേ നടത്തിയിരുന്നു. UDFന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമാണ് അവിടെ ഉണ്ടാവുക എന്ന് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിരുന്നു. അതുകൂടാതെ തന്നെ ഞാൻ 4-5 തവണയെങ്കിലും അവിടെ വിസിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അത്തരം കൃത്യമായിട്ടുള്ള ഇൻപുട്ടുകളുടെയും അവരുടെ ഹിസ്റ്ററിയും ഒക്കെ പരിശോധിച്ചുകൊണ്ടാണ് ഞാൻ അത്തരത്തിലുള്ള ഒരു വിശകലനം നടത്തിയതും 32,000 വോട്ടെന്ന് പറയുന്ന വലിയ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ സ്ഥിതിയാകെ മാറിയിരിക്കുന്നു. സ്ഥിതിയാകെ മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നേരത്തെ നമ്മൾ UDFനെ കണ്ടുകൊണ്ടിരുന്നത് UDFൻ്റെ പാർട്ട്ണറായിട്ടുള്ള PV അൻവറിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. പിന്നെ അത് കൂടാതെ LDFൻ്റെ സ്ഥാനാർത്ഥികളായി വരാൻ പോകുന്നത് ഷെറോണ റോയിയോ അല്ലെങ്കിൽ മാട്ടുമ്മൽ സലീമോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഷിനാസിനെ പോലെയുള്ള ഒരു മെഡിക്കൽ സൂപ്രണ്ടൊക്കെ പോലെയുള്ള ചെറിയ ലോ പ്രൊഫൈലായിട്ടുള്ള ആളുകളാണെന്നാണ് നമ്മൾ കരുതിയിരുന്നതെങ്കിൽ ചിത്രമാകെ മാറ്റിക്കൊണ്ട് അങ്ങോട്ട് ഏറ്റവും ആദ്യം സംഭവിച്ചത് എം സ്വരാജ് എന്ന് പറയുന്ന CPMൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറെ തന്നെ അവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. ആ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും പിന്നീട് നമുക്കറിയാം PV അൻവറുമായിട്ട് UDF ഇടയുകയും ചെയ്തു എന്ന് മാത്രമല്ല, ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി PV Anwar അവിടെ കൃത്യമായി ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പത്രിക സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. 2 പത്രികകളാണ് സമർപ്പിച്ചത്. അതിൽ ഒന്നാമത്തേത് TMCയുടെ സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു. ആ പത്രിക തള്ളിപ്പോവുകയും ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി PV Anwar മുമ്പോട്ട് വരികയും ചെയ്തിരിക്കുന്നു. PV Anwar അവിടെ 9 കൊല്ലമായിട്ട് MLA ആണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അവിടെ സ്വാധീനമുണ്ട്. വലിയ തോതിൽ അദ്ദേഹം വോട്ട് പിടിക്കാനുള്ള സാധ്യതകളുണ്ട്. ആ സാധ്യതകളൊക്കെ തന്നെ ഭരണവിരുദ്ധ വികാരത്തിന്റെ വോട്ടുകൾ ഭിന്നിക്കപ്പെടും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അങ്ങനെ ഭിന്നിക്കപ്പെടുന്നത് PV അൻവറിന് മാത്രമല്ല, അവിടെ SDPI സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ട്. അവരൊരുപക്ഷെ പിൻവലിച്ചുകൊണ്ട് PV അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ചേക്കാം. അവർക്ക് ഏതാണ്ട് 4000-ത്തോളം 5000-ത്തോളം വോട്ടുകളുണ്ട് ആ മണ്ഡലത്തിൽ. കൂടാതെ BJP സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ട്. പക്ഷേ BJP കഴിഞ്ഞ തവണത്തെ വോട്ട് പിടിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതേപോലെ തന്നെ അവിടെ മറ്റേ തോക്കുസ്വാമി അദ്ദേഹം സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളൊക്കെ തന്നെ വന്നിട്ടുള്ളത് കൊണ്ട് ചിത്രമാകെ പാടെ മാറിയിരിക്കുകയാണ്. വലിയ ടൈറ്റ് ഫൈറ്റിലേക്കാണ് പോകുന്നത്. അവിടെ യഥാർത്ഥത്തിൽ ജയിക്കണമെങ്കിൽ ഒരു 5000 ഭൂരിപക്ഷം നേടൽ പോലും UDFന് വലിയ തോതിൽ ബുദ്ധിമുട്ടുള്ള ഒരു സംഗതിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഞാൻ നേരത്തെ 32,000 പറയാനുള്ളൊരു കാരണം, കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പുകളിലായി നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അത്ര വലിയ പെർഫോമൻസ് ഒന്നും UDF കാഴ്ചവെച്ചിട്ടില്ലെങ്കിലും കഴിഞ്ഞ 3 ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ അവിടെ നടന്നു. 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളും ഒരു ഉപതെരഞ്ഞെടുപ്പുകളും. ആദ്യത്തെ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ നമുക്കറിയാം രാഹുൽ ഗാന്ധിയാണ് അവിടെ മത്സരിച്ചിരുന്നത് 2019-ലും 2014 2024-ലും.
ഈ 2019-ലും 2024-ലും മത്സരിക്കുമ്പോൾ 2019-ൽ രാഹുൽ ഗാന്ധി നേടിയിട്ടുള്ള വോട്ട് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 64.58% എന്ന് പറഞ്ഞാൽ 1,03,000 വോട്ടുകളാണ് നേടിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത്, നമ്പർ ഓഫ് വോട്ട്സ് നേടിയത് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധി നേടുന്ന തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ അന്ന് LDFന് ലോക്സഭയിലേക്ക് കിട്ടിയത് 26.24% മാത്രമാണെന്ന് നിങ്ങൾ അറിയണം. എന്ന് പറഞ്ഞാൽ ചരിത്രത്തിലില്ലാത്ത വിധം ഏറ്റവും താഴ്ന്ന വോട്ടിംഗ് പെർസെൻറ്റേജിലേക്ക് 42,202 വോട്ടിലേക്ക് യഥാർത്ഥത്തിൽ LDF താഴ്ന്നുപോയി. അപ്പോൾ അതിനുശേഷം നമുക്കറിയാം 2024 ലോക്സഭയിലേക്ക് വരുമ്പോൾ 64.58%, ഏതാണ്ട് 64% വോട്ട് നേടിയിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് ആ വോട്ട് നിലനിർത്താൻ കഴിഞ്ഞില്ല. പകരം അദ്ദേഹത്തിന് 61.6 ശതമാനം വോട്ടുകളാണ് നേടാൻ കഴിഞ്ഞത്. 99,325 വോട്ടുകളാണ് നേടാൻ കഴിഞ്ഞത്. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ കുറവുണ്ടായി എന്ന് ചുരുക്കം. പക്ഷേ ആ സമയത്തും, അതായത് 2024-ലെ ലോക്സഭയിലും LDFന്റെ വോട്ട് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 26.6%. അപ്പോൾ ഏതാണ്ട് 26% എന്നുള്ളത് കൺസിസ്റ്റൻ്റായി നിലനിർത്തിക്കൊണ്ടിരുന്നു രാഹുൽ ഗാന്ധിക്കെതിരെ പോലും. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നൊരു ഉപതെരഞ്ഞെടുപ്പ് കൂടി ഉണ്ടായി അവിടെ. ആ ഉപതെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പെർസെൻറ്റേജ് അവിടെ കിട്ടുന്നത്. അത് 67.8% എന്ന് പറഞ്ഞാൽ 95,043 വോട്ടുകളാണ് കിട്ടിയത്. പകരം ആ സമയത്ത് LDFന് കിട്ടിയത് 21.3% വോട്ടാണ്. അതായത് വെറും 29,911 വോട്ടാണ് നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് മാത്രം. വയനാടിൻ്റെ ഭാഗമാണെന്ന് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ, അത്തരത്തിൽ നിലമ്പൂർ മണ്ഡലത്തിൽ മാത്രം അവർക്ക് കിട്ടിയത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യങ്ങളെല്ലാം തന്നെ കണക്കിലെടുത്തുകൊണ്ടാണ് കൃത്യമായിട്ട് ഏതാണ്ട് ഈ ലോക്സഭയിലേക്ക് വന്നതിൻ്റെ ഒരു പകുതിയോളം വരുന്ന തരംഗം UDFന് അനുകൂലമായിട്ടുണ്ടാകും എന്ന് ഞാൻ പ്രവചിച്ചത്. അത് വളരെ കൃത്യവുമായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് പറയുമ്പോൾ തന്നെ ഒരു കാര്യം കൂടി പറയാം. ഇപ്പം 2019 രാഹുൽ ഗാന്ധി ഇത്ര വലിയ വോട്ടുകൾ അവിടെ നേടിയ സമയത്ത് പോലും, അതിനുശേഷം പോലും തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് 26.24% CPM തകർന്നടിച്ച സമയത്തിൻ്റെ തൊട്ടടുത്ത സമയത്ത് 2021-ലേക്ക് വരുമ്പോൾ വെറും കേവലം 2 കൊല്ലങ്ങൾ കൊണ്ട് തന്നെ 46.9% വോട്ടും 81,000 വോട്ടും നേടാൻ അവിടെ PV അൻവറിന് കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ LDFന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലോക്സഭയിലെ പാറ്റേൺ ഒരിക്കലും ഇതിൽ ആവർത്തിക്കപ്പെടില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. പക്ഷേ ഇത്തവണ, അതായത് 2011-ൽ കിട്ടിയിട്ടുള്ള 48.6%മോ 50ഓ 51ഓ 52% UDFന് കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. പക്ഷെ അതാണ് PV Anwar വിഘടിച്ചു പോയതിലൂടെയും M സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെയും കൂടാതെ ഭരണവിരുദ്ധ വികാരമൊന്നും ചർച്ച ചെയ്യുന്നതിന് പകരം മറ്റു പല അജണ്ടകളുമൊക്കെ ചർച്ച ചെയ്യുന്നതിൽ ഒക്കെ വിജയിക്കുകയും PV അൻവറിനെ പോലെയുള്ള ആളുകൾ ലീഡ് ചെയ്യുകയും അതിൽ വിജയിക്കുകയും ചെയ്തു എന്നുള്ളതൊക്കെ വലിയ വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രം ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. ഇപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അവിടെയുള്ള ടോട്ടൽ വോട്ടുകൾ എന്ന് പറയുന്നത് 2,32,384 വോട്ടുകളാണ്.
ഇത്തവണ വോട്ടുകൾ കുറേ കൂടി ഭംഗിയായി പോൾ ചെയ്യപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവിടെ പല സന്ദർഭങ്ങളിലും ഉണ്ടായിട്ടുള്ള വോട്ട് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്, അതായത് 2011-ലും അതുപോലെ തന്നെ 2004-ലും പിന്നെ പല 2014-ലും 2016-ലും പല സന്ദർഭങ്ങളിലും അവിടെ ഉണ്ടായിട്ടുള്ള വോട്ട് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഏതാണ്ട് 77-ഉം 79% ഒക്കെയാണ്. അപ്പോൾ അതിനേക്കാൾ താഴേക്ക് പോന്നിട്ടില്ല. പക്ഷേ ഏറ്റവും ഒടുവിൽ പ്രിയങ്ക ഗാന്ധി മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിൽ മാത്രമാണ് 62% വന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് ഇത്തവണ ഏതാണ്ട് ഒരു 77% പോൾ ചെയ്യപ്പെടുമെന്നാണ്. 2,32,000 വോട്ടിൽ 72% പോൾ, 77% പോൾ ചെയ്യപ്പെടുമെന്നാണ്. അങ്ങനെ 77% പോൾ ചെയ്യപ്പെട്ടാൽ കൃത്യമായി കിട്ടാവുന്ന വോട്ടുകളെന്ന് പറയുന്നത് 1,78,935 ആയിരിക്കും. ഈ 1,78,935 വോട്ടുകളിൽ ഇപ്പോഴുള്ള അവസ്ഥ എന്ന് പറയുന്നത് UDFന് ഒരു 42.85% വോട്ടുകൾ കിട്ടാനുള്ള സാധ്യതകളെ ഇപ്പോൾ നിലവിലുള്ളൂ. അതായത് 76,678 വോട്ടുകൾ UDFന് കിട്ടും. LDFന് അതേസമയം തന്നെ ഒരു 42.26% വോട്ടുകൾ കിട്ടും. അതിനൊക്കെ നിരവധി കാരണങ്ങളുണ്ട്. കാരണം അവിടെ ഒന്ന്, മുസ്ലിം സമുദായത്തിനകത്ത് പോലും നമുക്കറിയാമല്ലോ, ഇപ്പോൾ വെൽഫെയർ പാർട്ടിയും അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയും പോലെയുള്ള ആളുകളൊക്കെ തന്നെ ഇടയൊക്കെ വളരെ ഒരു ബ്ലൂ ഐഡ് ബോയ് ആണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന എം സ്വരാജ് എന്ന് പറയുന്നത്. പിന്നെ കുറേ കൂടി ഒരു ഹിന്ദു വോട്ടുകളൊക്കെ കൂടി കൃത്യമായി അത്തരത്തിലുള്ള ഇക്വേഷൻസിലൊക്കെ സ്വരാജിന് ഒരു വലിയ നേട്ടമുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ശബരിമല ഇഷ്യൂ അടക്കം പല കാര്യങ്ങളൊക്കെ ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള വലിയ നേട്ടം തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ ഇതിനേക്കാൾ എല്ലാം ഉപരി UDFനകത്തുള്ള പടലപ്പിണക്കങ്ങൾക്ക് കുറച്ചുകൂടി ശക്തി കൂടുകയും അതിൽ നിന്ന് വലിയ വോട്ടുകൾ തന്നെ യഥാർത്ഥത്തിൽ PV അൻവറിലേക്ക് പോവുകയും ചെയ്യാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ LDF ഒരു 42.26% വോട്ട് നിലനിർത്തും. അതിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത് 2011 മുതൽ ഇതുവരെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ LDFന്റെ വോട്ടുകൾ ഒരു കാലഘട്ടത്തിലും 44.5% താഴേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ്. അത് പലപ്പോഴും സ്വതന്ത്രരെയൊക്കെ നിർത്തിക്കൊണ്ടാണ്. പക്ഷെ അതിനു മുമ്പ് ശ്രീരാമകൃഷ്ണൻ നിന്നപ്പോഴും അവർ ഏതാണ്ട് 70,000-ത്തിനടുത്ത് വോട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വോട്ടുകൾ അവർക്ക് അവിടെ ബേസായിട്ടുണ്ട്. പലപ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒരു 21% തകർന്നടിച്ചിട്ടുണ്ടെങ്കിലും ഈ വോട്ടുകൾ അവരിത്തവണ നിലനിർത്താനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതിനുള്ള ഇക്വേഷൻസ് ഉണ്ട്. വെള്ളാപ്പള്ളി നടേശൻ്റെ വലിയ പിന്തുണയുണ്ട്. അതുകൊണ്ട് BJPക്കൊക്കെ വോട്ട് കുറയുകയും SNDPക്കൊക്കെ വോട്ട് കുറയുകയും അല്ലെങ്കിൽ BDJSനൊക്കെ വോട്ട് കുറയുകയും അവരുടെ വോട്ടുകളൊക്കെ തന്നെ CPM-ലേക്ക് ഒഴുകിയെത്താനുള്ള സാധ്യതയുണ്ട്. പ്ലസ് നേരത്തെ പറഞ്ഞ പോലെ ഒരു മുസ്ലിം ജനവിഭാഗത്തിനിടയിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന എം സ്വരാജിനുള്ള സ്വാധീനവും എം സ്വരാജിനോടുള്ള താല്പര്യവും ഒക്കെ കൂടി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ഏതാണ്ട് ഒരു 42.85% വോട്ട് പിടിക്കും. പക്ഷേ ആ വോട്ട് പിടിക്കുമ്പോൾ പോലും അത് മിക്കവാറും 2011 തെരഞ്ഞെടുപ്പുകൾ മുതലുള്ളതിൽ ഏറ്റവും കുറവായിരിക്കും എന്നുള്ളത് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നു. പക്ഷേ അപ്പോഴും 76,678 വോട്ട് പിടിക്കും. ഇനി 75,626 വോട്ടുകൾ പിടിക്കും. അതായത് 42.26% വോട്ട് LDF പിടിക്കും. UDF പിടിക്കാൻ പോകുന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞു 76,678 വോട്ടുകളാണ്. എന്ന് പറഞ്ഞാൽ പോയിന്റ് ഈ പറഞ്ഞ പോലെ 5% വ്യത്യാസം മാത്രമേ ഇവരുടെ രണ്ടുപേരും തമ്മിലുണ്ടാവൂ. അൻവർ എന്ന് പറയുന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, ഇപ്പം അദ്ദേഹം തൃണമൂൽ കോൺഗ്രസ് ആയിട്ടല്ല മത്സരിക്കാൻ പോകുന്നത്. അദ്ദേഹം മത്സരിക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ്. പക്ഷെ അദ്ദേഹം അതിൽ വലിയ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു മൂവ് കൂടി നടത്തിയിട്ടുണ്ട്. കാരണം അദ്ദേഹം ഒരു മുന്നണി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മുന്നണിയുടെ ഭാഗമായി ഒരു സമൂഹത്തിലെ തന്നെ കുറച്ചുകൂടി അപ്പർ മിഡിൽ ക്ലാസ്സും മിഡിൽ ക്ലാസ്സിലെയും ആളുകളിൽപ്പെട്ടിട്ടുള്ള ആം ആദ്മി പാർട്ടി അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ കൂടാതെ SDPIയുടെ പിന്തുണയും അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയും വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയും ഒക്കെ അദ്ദേഹത്തിന് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതൊന്നും കൂടാതെ അദ്ദേഹം കഴിഞ്ഞ 9 കൊല്ലമായി നടത്തിയിട്ടുള്ള വലിയ പ്രവർത്തനങ്ങൾ അതുമൊക്കെ അദ്ദേഹത്തിന് വലിയ തോതിൽ ഗുണം ചെയ്യും, വ്യക്തിപരമായ വോട്ടുകൾ കൂടി കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഇതൊന്നുമില്ലെങ്കിലും PV Anwar വളരെ കുറച്ച് വോട്ടേ പിടിക്കുമെന്ന് പറയുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം PV Anwar Wayanad ലോക്സഭയിലേക്ക് സ്വതന്ത്രനായി മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ പോലും 37,000-ത്തോളം വോട്ടുകൾ പിടിച്ചിട്ടുണ്ട്. ആ സമയത്ത് 6,800 വോട്ടുകൾ പിടിച്ചത് നിലമ്പൂരിൽ നിന്നാണ്. അന്ന് ഇന്നത്തെ PV Anwar അല്ല, കേരളം മൊത്തം അറിയപ്പെടുന്ന PV Anwar അല്ല എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കണം. അതിന് മുൻപ് അദ്ദേഹം ഏറനാട് മത്സരിച്ചപ്പോഴത്തേക്കും രണ്ടാമതെത്തിയിട്ടുണ്ട്. പക്ഷേ ആ രണ്ടാമതെത്തിയത് CPIനെ ചതിച്ചുകൊണ്ട് CPM അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചതൊക്കെ കൊണ്ടാണ് ആ വോട്ടുകൾ കിട്ടിയത്. അതിലൊന്നും സംശയമില്ല. കാരണം PK ബഷീറിൻ്റെ തൊട്ടടുത്ത സ്ഥാനാർത്ഥിയായി അദ്ദേഹം മാറി നിന്ന അന്ന് മത്സരിച്ചിട്ടുള്ള CPIക്കാരന് കിട്ടിയത് വെറും 2,700 വോട്ടുകളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചരിത്രമൊക്കെ ഉള്ളതുകൊണ്ടും ഈ വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോലും പ്രവർത്തനം നടത്തിക്കൊണ്ട് 6,800ഓളം വോട്ടുകൾ നേടാൻ PV അൻവറിന് കഴിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ കുറേ കൂടി സ്വീകാര്യനായിട്ടുള്ള പിണറായി ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഒരു മുഖമുദ്രയായി മാറിയിട്ടുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തെ പിണറായിക്കെതിരെ പടനയിക്കാൻ തയ്യാറുള്ള ഒരു കുന്തമുനയായി മാറിയിട്ടുള്ള PV അൻവറിന് വലിയ തോതിലുള്ള സ്വീകാര്യത ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതാണ്ട് ഒരു 15,000 വോട്ടുകളുടെ അടുത്ത് അദ്ദേഹം പിടിക്കും. അങ്ങനെ പിടിച്ചാൽ 8.38% വോട്ടുകൾ PV അൻവറിന് കിട്ടും. ഇതിലാകെ വോട്ടിൻ്റെ നഷ്ടമുണ്ടാക്കാൻ പോകുന്നത് NDA സ്ഥാനാർത്ഥിക്കാണ്. NDA സ്ഥാനാർത്ഥി ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് ആണ്. അദ്ദേഹം 10,000 വോട്ടിൽ കൂടുതൽ പിടിക്കാൻ സാധ്യതയില്ല. ആ 10,000 വോട്ടുകൾ പിടിച്ചാൽ പോലും അത് 6% ആയിരിക്കുമെന്ന് ഞാൻ കൃത്യമായി പറയുന്നു. കാരണം തോക്കുസ്വാമി അടക്കമുള്ള നിരവധി ആളുകൾ, എക്സ്ട്രീം ഹിന്ദുത്വം അടങ്ങുന്ന ആളുകളൊക്കെ തന്നെ വലിയ തോതിൽ ഈ പറയുന്ന വോട്ടുകൾ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. BJPയുടെ വോട്ടുകൾ ഭിന്നിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് കൃത്യമായി ഞാൻ പറയുന്നു, ഇത്തരത്തിൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ UDFിനുള്ള മാർജിൻ എന്ന് പറയുന്നത് ഇപ്പോഴും ഇനിയും ഒരു കുറച്ച് ദിവസങ്ങളുണ്ട്, 15, 16, 17ഓളം ദിവസങ്ങളുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ എങ്കിൽ ഇപ്പോഴുള്ള മാർജിൻ എന്ന് പറയുന്നത് 1052 വോട്ടുകൾ മാത്രമാണ്. അതുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ ഒരു 32,000 വോട്ടുകളിലേക്ക് എത്താൻ ഒരു കാരണവശാലും കഴിയില്ല എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് സത്യസന്ധമായി പറയാനുള്ളത്. 1052 വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമേ ഇപ്പോഴുള്ള സർവേകളിൽ നമ്മുടെ ഭാഗത്തു നിന്നുള്ള കണ്ടെത്തലുകളിൽ അനാലിസിസിൽ കൃത്യമായിട്ടുള്ളൂ. അതിനും അപ്പുറത്തേക്കുള്ളൊരു വിജയമുണ്ടാകണമെങ്കിൽ, അല്ലെങ്കിൽ വിജയം അങ്ങോട്ട് വേണമെങ്കിലും മാറി മറിയാം. ആ മാറി മറിയണമെങ്കിൽ ഇപ്പോൾ PV Anwar ഒരു 2000 വോട്ട് കൂടുതൽ പിടിച്ചാൽ, SDPI കഴിഞ്ഞ തവണ പിടിച്ചതുപോലെ ഒരു 3400ഓളം വോട്ടുകൾ പിടിച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ 2700 വോട്ടിന് PV Anwar അവിടെ ജയിച്ചത്. അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ അവർ 4500ഓളം വോട്ടുകൾ പിടിച്ചിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള സംഭവവികാസങ്ങളുണ്ടായാൽ ചിത്രം വീണ്ടും മാറി മറിയും. ആ മാറി മറിയാനിരിക്കുന്ന ചിത്രങ്ങൾ കൃത്യമായ അപ്ഡേറ്റുകളുമായി നമ്മൾ വീഡിയോകളുമായി നിങ്ങളുടെ മുമ്പിൽ വരും. ഇപ്പോഴുള്ള UDF സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബ്രിങ്കിലാണ്, ഒരു അറ്റത്താണ്. അത് വെറും 1052 മാത്രമാണ്.